യുഎഇ ആലമ്പാടി ജമാഅത്ത് കമ്മിറ്റി അനുമോദനവും ഉപഹാര സമർപ്പണവും സംഘടിപ്പിച്ചു. ആലമ്പാടി Government Higher Secondary School meeting ഹാളിൽ നടന്ന പരിപാടി പ്രിൻസിപ്പൽ ധന്യ ഉദ്ഘാടനം ചെയ്തു.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact nine five six two six triple six one seven.
യുഎഇ ആലമ്പാടി ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആലമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ആലമ്പാടി ജമാഅത്ത് പരിധിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ S S L C, C B S E പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും കണ്ണൂർ യൂണിവേഴ്സിറ്റി ബി എസ് സി സുവോളജിയിൽ ഡിസ്റ്റിങ്ഷൻ നേടിയ സൈനബ സുമയ്യയെയും അനുമോദിക്കുകയും ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു. ആലമ്പാടി Government Higher Secondary School meeting ഹാളിൽ നടന്ന പരിപാടി പ്രിൻസിപ്പൽ ധന്യ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ ഇൻചാർജ് അബ്ദുൽ ഹക്കീം മുഖ്യ പ്രഭാഷണം നടത്തി. യുഎഇ ആലമ്പാടി ജമാഅത്ത് വൈസ് പ്രസിഡന്റ് ഖാദർ ബാവ അധ്യക്ഷത വഹിച്ചു. School P T A president Abdul Rahman Kasi, അംഗങ്ങളായ കെ കെ അബൂബക്കർ, മാഹിൻ ആലമ്പാടി, മുഹമ്മദ് ആലമ്പാടി, ഖദീജ ആലമ്പാടി, യുഎഇ ആലമ്പാടി ജമാഅത്ത് അംഗങ്ങളായ ഇബ്രാഹിം ഫുജൈറ, മൻചു കറാമ എന്നിവർ സംസാരിച്ചു. യുഎഇ ആലമ്പാടി ജമാഅത്ത് ജോയിന്റ് സെക്രട്ടറി റൌഫ് കാസി സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം അബൂബക്കർ നുച്ചിപ്പടുപ്പ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.